ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിന്നൊരു ചെറിയ ബിരിയാണി ഉണ്ടാക്കേണ്ട പരിപാടിയിലാണ്. നമ്മളിവിടെ ആഫ്രിക്കയിലാണ് ഉള്ളത്. അതുകൊണ്ട് ഇവിടെ എല്ലാ സാധനങ്ങളൊന്നും കിട്ടില്ല. ഒരു ചെറിയ തട്ടിക്കൂട്ട് ബിരിയാണി അല്ലേ?
ഇത് റൈസ് സോക്ക് ചെയ്ത് വെച്ചതാണ്. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഇടുക. അതിനുശേഷം കുറച്ച് ഓയിൽ ഒഴിക്കുക. ഇത് സ്പൈസസ് ഇടേണ്ടതിന് പകരം കുറച്ച് റൈസ് ഇട്ട് പോയി. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി സ്പൈസസ് കൂടി ആഡ് ചെയ്ത് പിന്നെ വീണ്ടും റൈസ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒരു നാരങ്ങ കൂടി പിഴിയണം. ചെറുനാരങ്ങ ഒരു ഹാഫ് പിഴിഞ്ഞിട്ട് നന്നായിട്ട് വേവിക്കാൻ വെക്കുക. അതിൻ്റെ ഇടയിലൂടെ ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ പൊരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. മസാല ഉണ്ടാക്കാനായിട്ട് ചിക്കൻ വറുത്ത എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ചിക്കൻ വറുത്ത എണ്ണ മാറ്റുന്നുണ്ട്. അതിന് ശേഷം അരിഞ്ഞു വെച്ച ഉള്ളി ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഉള്ളി നല്ലോണം വരണ്ട് വന്ന ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർത്തിട്ട് നല്ലോണം വഴറ്റുന്നുണ്ട്. അതിന് ശേഷം ഒരു 1.5 തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നല്ലോണം വേവണം. ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഉപ്പും. ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പൊരിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മല്ലിയില, അതിൻ്റെ മുകളിലേക്ക് മല്ലിയില, ആവശ്യത്തിന് മല്ലിയില ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഗരം മസാലയും അതുപോലെ തൈരും, കുറച്ച് തൈരും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമ്മൾ ദം ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഒരു പാത്രത്തിൽ അടിഭാഗത്തായിട്ട് കുറച്ച് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിൻ്റെ മുകളിലേക്ക് വറുത്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മല്ലിയില, കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി റൈസ് ഇട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ മുകളിലേക്ക് മസാല വീണ്ടും വെച്ച് കൊടുക്കുമെന്ന്. അതിനുശേഷം വീണ്ടും റൈസ് തന്നെയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് മല്ലിയിലയും വറുത്ത ഉള്ളിയും അതുപോലെ കുറച്ച് ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ട് അത് നന്നായിട്ട് ചൂടായ ശേഷം തീ നന്നായി കുറച്ച് അതിൻ്റെ മുകളിൽ ഈ പാത്രം വെച്ച് ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നു. അപ്പോൾ നമ്മളെ ബിരിയാണി റെഡിയായി. ഇതാണ് നമ്മളെ ബിരിയാണി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.